കുണ്ടറ പെരുമ്പുഴയിൽ പൊട്ടിക്കിടന്ന ഇലക്ട്രിക് ലൈനിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് ഗൃഹനാഥൻ മരണപ്പെട്ടു. പെരുമ്പുഴ മൃഗാശുപത്രിമുക്ക് പത്മവിലാസത്തിൽ ഗോപാലകൃഷ്ണപിള്ളയാണ് മരണപ്പെട്ടത്. ഇന്ന് വൈകിട്ട് 5 മണിയോടെയാണ് സംഭവമുണ്ടായത്. 2 ദിവസം മുമ്പുണ്ടായ കാറ്റിലും മഴയിലും പ്രദേശത്തെ നിരവധി വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണിരുന്നു. പ്രദേശത്ത് സർവീസ് വയർ ഉപയോഗിച്ച് താൽക്കാലികമായി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നു. എന്നാൽ ഈ വയറ് കെട്ടിയതാകട്ടെ ഒടിഞ്ഞ പോസ്റ്റുകളിലായിരുന്നു. ഇതിൽ ഒരു പോസ്റ്റ് വീണ്ടും ചരിഞ്ഞതോടെ സർവീസ് വയർ വലിയുകയും ഇൻസുലേഷൻ നഷ്ടപ്പെട്ട് പൊട്ടിക്കിടന്ന വൈദ്യുതി കമ്പികളിൽ തട്ടുകയും ചെയ്തു. ഇതോടെ താഴെ കിടന്ന വൈദ്യുതി കമ്പികളിൽ വൈദ്യുതി പ്രവാഹമുണ്ടായി. ഇതറിയാതെ വൈദ്യുതി കമ്പിയിൽ തൊട്ട ഗോപാലകൃഷ്ണപിള്ളയ്ക്ക് വൈദ്യുതാഘാതമേൽക്കുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പിതാവിനെ രക്ഷിക്കാൻ ശ്രമിച്ച മകൾ അശ്വതിക്കും വൈദ്യുതാഘാതമേറ്റു. അശ്വതിയെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News desk, Kerala Prime Today.